വേദങ്ങൾ പലരുടെയും അഭിപ്രായത്തിൽ, വളരെ ശ്രദ്ധിക്കണം ഞാൻ പറയുന്നത്, കാരണം ഉപനിഷത്തിന്റെ ലോകം എന്ന് പറയുന്നത് സാധാരണമായൊരു ലോകമല്ല. അതായത് വേദങ്ങള് സംഹിതകൾ എന്നാണ് പറയുന്നത്. സംഹിത. ഈ സംഹിത ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവേദം എന്നിങ്ങനെ നാല് വേദങ്ങളാണ്. ഈ വേദങ്ങളിൽ എന്ന് പറയുന്നതില് ഉപനിഷത്ത് എന്ന് വ്യവഹരിക്കപ്പെടുന്ന ഒരേ ഒരു ഉപനിഷത്തേ ഉള്ളൂ. അത് ഈശാവാസ്യ ഉപനിഷത്താണ്. അത് വേദത്തിൽ, അതായത് യജുർവേദത്തിന്റെ 40-ാമത്തെ അധ്യായം. അപ്പൊ സംശയം ഉണ്ടാവും, എന്താണ് യജുർവേദത്തിന്റെ 40-ാമത്തെ അധ്യായം? വേദങ്ങൾ നാലാണ് എങ്കിലും പൊതുവെ നാട്ടുകാരുടെ ഇടയിൽ കൃഷ്ണ യജുർവേദത്തെയും വേദമായിട്ട് എണ്ണാറുണ്ട്. കൃഷ്ണ യജുർവേദം എന്ന് പറയുന്നത് വേദങ്ങളുടെ ഒരു ശാഖയാണ്. ശംശയേ ഇതി ശാഖ എന്ന് പറഞ്ഞാൽ ഏതൊന്നിലാണോ അർത്ഥം ശയിക്കുന്നത് അത് ശാഖ. ശംശയേ ഇതി ശാഖ. ശയിക്കുന്നത്, അർത്ഥം ശയിക്കുന്നത് എന്തിലോ അതാണ് ശാഖ. കൃഷ്ണ യജുർവേദ തൈത്തീരിയ സംഹിത എന്ന് പറയുന്നത് വേദത്തിന്റെ, അതായത് യഥാർത്ഥ വേദം ശുക്ല യജുർവേദമാണ്. ആ ശുക്ല യജുർവേദത്തിൽ അപ്പൊ ശാഖ എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നൊരു ചോദ്യം കടന്നു വരും. എങ്ങനെയാണ് ശാഖ കണക്കിലാക്കുക? ശാഖ എന്താണ്? വേദം എന്താണ്? വേദത്തിനകത്ത് കൂട്ടിക്കലർപ്പ് ഇല്ല, ഏതെങ്കിലും തരത്തിലുള്ള കൂട്ടിക്കലർപ്പ്. അതിനകത്ത് യാതൊരു കാരണവശാലും പറയുന്നിടത്ത് ഐതിഹാസിക കഥാപാത്രങ്ങളെ കുറിച്ച് പറയുന്നില്ല. ഇതിഹാസ സംബന്ധമായ വ്യക്തികളെ കുറിച്ചോ ഇതിഹാസ സംബന്ധമായ ജിയോഗ്രഫിയെ കുറിച്ചോ പറയുന്നില്ല. അപ്പോ അങ്ങനെ ജിയോഗ്രഫി അല്ലെങ്കിൽ ഭൂമിശാസ്ത്രം എന്നിവയെ സംബന്ധിച്ച് യാതൊരു കാരണവശാലും പറയാത്തതാണ് വേദങ്ങൾ എന്ന് പറയുന്നത്. സംഹിതയിൽ ചരിത്രപരമായതോ അല്ലെങ്കിൽ ഐതിഹാസികമായോ ആയ കഥാപാത്രങ്ങളെ കുറിച്ചോ ഭൂമിശാസ്ത്രത്തെക്കുറിച്ചോ രാജ്യത്തെക്കുറിച്ചോ പറഞ്ഞിട്ടില്ല. കാരണം അതൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് ഉണ്ടായതാണ് വേദം. അപ്പോൾ വേദത്തിൽ കടന്നു വരുന്ന ഭരദ്വാജൻ, കണ്വൻ തുടങ്ങിയ ഋഷി പേരുകൾ പ്രാണൻ, ചക്ഷുസ് തുടങ്ങിയ അർത്ഥത്തിലാണ് പ്രയോഗിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അപ്പോ അവിടെ ആ അർത്ഥം അത് രീതിയിൽ മനസ്സിലാക്കാതെ പോയ എത്രയോ ആളുണ്ട്. അപ്പൊ ഈ വേദത്തില് ഋഗ്വേദത്തിലായാല് ശാഖകളുണ്ട്, ഋഗ്വേദത്തിൽ ശാഖയുണ്ട്, യജുർവേദത്തിൽ ശാഖയുണ്ട്, സാമത്തിന് നിരവധി ശാഖകളുണ്ട്, അഥർവേദത്തിന് ശാഖകളുണ്ട്. ശാഖയും സംഹിതയും എങ്ങനെയാണ് മനസ്സിലാവുക? ശാഖയും സംഹിതയും തമ്മിൽ മനസ്സിലാക്കണം. ഇവിടെ ശാഖയെ കുറിച്ച് ഇതിൽ പറഞ്ഞിട്ടില്ല ആദ്യഘട്ടത്തിൽ. എങ്കിലും ശാഖയെക്കുറിച്ച് ചെറുങ്ങനെ എവിടെയെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ബ്രാഹ്മണങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. ശരി. അപ്പൊ പറഞ്ഞു വന്നത് പിന്നെ ഈ വേദത്തിൽ ശാഖയിൽ നിന്ന് എങ്ങനെ വേർതിരിക്കാം എന്ന് ചോദിച്ചാൽ ഒരു മന്ത്രം പറയുകയാണ്. ഉദാഹരണത്തിന് രാഷ്ട്രവുമായി ബന്ധപ്പെട്ട ഒരു മന്ത്രം പറയാം. രാഷ്ട്രവുമായി ബന്ധപ്പെട്ട ഒരു മന്ത്രം പറയാം. അപ്പോ ആ ബ്രഹ്മൻ ബ്രാഹ്മണോ ബ്രഹ്മവർച്ചസീ ജായതാം നികാമേ നികാമേന പർജന്യോ ഫലവത്യോ ന ഓഷധയ പച്യന്താം യോഗക്ഷേമോ ന കൽപ്പതാം എന്നുവരെ വരുന്ന ആ ബ്രഹ്മൻ തുടങ്ങി വരുന്ന മന്ത്രങ്ങൾ അർത്ഥം പറയുമ്പോ രാഷ്ട്രം ഇങ്ങനെ ആയിരിക്കണം എന്ന് പറയുന്നിടത്ത് കേ കേ രാജ്യേ എന്ന് പറഞ്ഞാൽ കേ കേ രാജ്യം പോലുള്ള ഇതായിരിക്കണം എന്നതിൽ ചേർത്ത് പറഞ്ഞാൽ ആ ശാഖ വേദാർത്ഥം പറയുന്നതിന് വേണ്ടി കേ കേ രാജ്യം ഉൾപ്പെടുന്ന ഭാഗത്ത് പ്രചലിതമായിരുന്ന വേദത്തിന്റെ ശാഖയാണ് എന്ന് മനസ്സിലാക്കണം. അല്ലാതെ അതെന്തല്ല, എന്തല്ല, വേദം ശാഖയാണ്. അർത്ഥം പഠിപ്പിക്കുന്നതിന് വേണ്ടി ആ സ്ഥലത്ത് ആ ആളുകൾക്ക് ബോധ്യമാവുന്നതിന് വേണ്ടി അത് പേര് ചേർത്തുന്നേ. ഞാൻ പറഞ്ഞത് ശരിക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കും. ഇതാണ് ശാഖയും സംഹിതയും തമ്മിലുള്ള വ്യത്യാസം. ശരിക്കും പഠിക്കണം. കാരണം കൃഷ്ണ യജുർവേദം ഒരു ശാഖയാണ്. ശുക്ല യജുർവേദം എന്ന് പറയുന്നത് ശുക്ലം വെളുത്തത് എന്ന അർത്ഥം പറയാൻ കാരണം അതിനകത്ത് കലർപ്പില്ല എന്ന് പറയാൻ. ശുദ്ധമേ ആണ്, ശുക്ലമാണ്, വളരെ വെളുത്തിട്ടാണ്, അതിനകത്ത് എന്തില്ല? There is no interpolation, ഒരു കലർപ്പുമില്ല, വളരെ കറക്റ്റാണ്. കൃഷ്ണം എന്ന വാക്കിൽ നിന്ന് തന്നെ കറുപ്പ്. എന്താ കറുപ്പ് എന്ന് പറയാൻ കാരണം? അല്പം ചേർപ്പ് അതിനകത്തുണ്ട്. അപ്പൊ മന്ത്രത്തിന്റെ വ്യത്യാസം എങ്ങനെയാ വെച്ചാൽ ഏ ശബ്ദ പരേന്തി വിശ്വാരൂപാണി ബിഭ്രത എന്ന് പറയുന്ന യജുർവേദത്തിലെ വിഷയത്വ അർജയത്വ വായവസ്ഥ തുടങ്ങിയ മന്ത്രങ്ങൾ ചൊല്ലുമ്പോ അതിന്റെ കൂട്ടത്തിൽ ചിലപ്പോ ചില മന്ത്രഭാഗങ്ങളോ ക്രിയാഭാഗങ്ങളോ ചിലപ്പോൾ ചേർത്തിട്ടുണ്ടാവും. ഈ മന്ത്രം ഉപയോഗിച്ച് ഇന്നത് ചെയ്യുക. അപ്പൊ അത് ക്രിയയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന തരത്തിലാണത് പറയുന്നത്. സംഹിതയിൽ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. സംഹിത വളരെ വളരെ കൃത്യമാണ്. കാരണം സംഹിത ക്രിയയ്ക്ക് ഉപയോഗിക്കാനുള്ളതല്ല. സംഹിതയിലെ മന്ത്രങ്ങൾ ക്രിയയ്ക്ക് ഉപയോഗിക്കുന്നുണ്ടാവാം എന്നല്ലാതെ സംഹിതയിലെ മന്ത്രങ്ങൾ ക്രിയയ്ക്ക് വേണ്ടി മാത്രമുള്ളതല്ല. യാമേധാൻ ദേവഗണ പിതരശ്ച ഉപാസന എന്നുള്ള മന്ത്രം കേവലം ക്രിയയ്ക്ക് വേണ്ടി മാത്രമുള്ള ഒരു മന്ത്രമല്ല. അത് അർത്ഥ സഞ്ചാലനത്തിന് വേണ്ടി, അർത്ഥത്തെ ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയുള്ളതാണ്. ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിച്ച് പഠിക്കണം എന്ന് പറയാൻ കാരണം നാളെ കൃഷ്ണ യജുർവേദാണോ ശുക്ല യജുർവേദാണോ നിങ്ങളുടെ വേദം എന്ന് ചോദിച്ചാൽ കൃത്യമായി മറുപടി പറയാൻ നിങ്ങൾക്ക് സാധിക്കണം. കാരണം ആളുകൾ ചോദിക്കും. നല്ല വിവരമുള്ളവര് മറ്റു മതക്കാരുടെ ഇടയിലുണ്ട്, നിങ്ങളുടെ ഇടയിലില്ലാന്നേ ഉള്ളൂ. അവരിരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോ ശുക്ലയജുർവേദം എന്ന് പറയുമ്പോൾ ശുക്ലയജുർവേദം, അപ്പൊ ശുക്ലയജുർവേദത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. ഇവിടെ ശുക്ലയജുർവേദമാണ് ഞാൻ പഠിപ്പിക്കുന്നത്. എന്നാൽ കേരളത്തിൽ, കർണാടകത്തിൽ, തമിഴ്നാട്ടിൽ ഒക്കെ പ്രചരിതമായിരിക്കുന്ന യജുർവേദം കൃഷ്ണ യജുർവേദം. കൃഷ്ണ യജുർവേദം തൈത്തിരീയ സംഹിതയാണ്. ഇവിടെയാണ് ഇപ്പൊ രുദ്രവും ചമകവും തമ്മിലുള്ള വ്യത്യാസം വരുമ്പോ നമ്മളുടെ രുദ്രം വേറെയായിരിക്കും, അവരുടെ രുദ്രം വേറെയായിരിക്കും. കാരണം അവരുടെ രുദ്രം വേറെയാവില്ല. അവരെന്ത് ചെയ്തിരിക്കുകയാണ് അതിനകത്ത്? ഇത്തരത്തിലുള്ള പല കൂട്ടിക്കലർപ്പുകൾ ചേർത്തിട്ട് അവരുടെ വിനിയോഗത്തിന് വേണ്ടി ക്രമത്തിൽ വിനിയോഗം ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പറയുകയാണ്. അത് കേരളത്തിലെ പൂജാ സമ്പ്രദായങ്ങളിൽ പോലും കേരളത്തിലെ പൂജ പഠിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ ചന്ദനം, പിന്നെ പൂവ്, പിന്നെ അരി, നെല്ല്, പിന്നെ വെള്ളം എന്നിവ കൂട്ടിയെടുത്ത് കൂട്ടിയെടുത്ത് എന്ന് പറയുന്ന സമയത്ത് കൂട്ടിയെടുത്തു എന്നുള്ളത് എന്തിനാ ചെയ്ത്? കൂട്ടിയെടുത്ത് ഗണനാന്ത്വാ ഗണപതി ഹവാമഹേ കവിം കവീനാപവശ്രവസ്തം മന്ത്രം ചൊല്ലി തന്റെ ശക്തിയുടെ പകുതി ഗ്രഹിച്ചു എന്ന് സങ്കല്പിച്ച് മൂലാധാരത്തിൽ നിന്ന് ഉയർത്തി മൂലമന്ത്രം ചൊല്ലി എന്ന് ആവാഹിച്ച് ആവാഹിതോ സ്ഥാപിച്ച് ആവാഹിതോ ഭവ സംസ്ഥാപിതോ ഭവ സന്നിരുദ്ധോ ഭവ സന്നിധാപിതോ ഭവ സാന്നിധ്യം കുരു കുരു പ്രസീത പ്രസീത എന്ന് പറഞ്ഞ് ജലം മൂന്ന് വെള്ളം കൊടുത്ത് ഗംഗണപതേ നമ ഗംഗണപതേ നമ ഗംഗണപതേ നമ, ഒരു ജലം കൊടുത്ത് ഗംഗണപതേ നമ, ഓ പൂ കൊടുത്ത് ഗംഗണപതേ നമ ഗംഗണപതേ നമ ഗംഗണപതേ നമ. അങ്ങനെ പറയുമ്പോ ഇതൊരു ക്രമവും ഇതിനകത്തുണ്ട്, മന്ത്രവും ഇതിനകത്തുണ്ട്. ഇതിനകത്ത് മന്ത്രമുണ്ട്, ക്രമമുണ്ട്. അപ്പൊ ഇതുപോലെ ക്രമം അവര് വികസിപ്പിച്ചെടുത്തൊരു ക്രമമുണ്ട്. ആ ക്രമം കൂടി കൃഷ്ണ യജുർവേദ തൈത്തിരീയ സംഹിതയ്ക്കകത്ത് കാണാം. എന്നാൽ സംഹിത, യഥാർത്ഥ സംഹിതയിൽ അതൊന്നും ഉണ്ടാവില്ല. കാരണം ഈശ്വരീയ ജ്ഞാനം ഏതെങ്കിലും ക്രിയയ്ക്ക് വേണ്ടിയുള്ളതല്ല, ഈശ്വരീയ ജ്ഞാനം ക്രിയയ്ക്കുള്ളതല്ല. ഉദാഹരണത്തിന് നിങ്ങൾ ക്രിയയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വളരെ പ്രസിദ്ധമായ ഒരു മന്ത്രം യജുർവേദത്തിൽ നിന്നുള്ള മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അഗ്നേ നയ സുപധാരായേ അസ്മാ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോധ്യസ്മ ജുഹുരാണമേനോ ഭൂയിഷ്ടാന്തേ നമോക്തിം വിധേമ. ഈ മന്ത്രത്തിന് ക്രിയ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ആ മന്ത്രത്തിന്റെ യഥാർത്ഥ അർത്ഥം അറിയുന്നതിന് വേണ്ടി. യഥാർത്ഥ അർത്ഥം ആധ്യാത്മികമാണ്. ഇത്രയും മനസ്സിലായോ?